നമസ്കാരം, ShriVision ന്യൂസിലേക്ക് സ്വാഗതം. ആകാശത്ത് നിറപ്പകിട്ട്, ചടയമംഗലത്ത് ഹോട്ട് എയർ ബലൂൺ.
ചടയമംഗലത്ത് ടൂറിസം വളർച്ചയ്ക്ക് പുതിയ പ്രതീക്ഷ. ഹോട്ട് എയർ ബലൂൺ പരീക്ഷണ പറക്കൽ. ഇന്ന് വൈകുന്നേരം ചടയമംഗലം പ്രദേശവാസികൾക്ക് ആവേശകരമായ കാഴ്ചയായി ആകാശത്തൊരു ഹോട്ട് എയർ ബലൂൺ ഒഴുകി നീങ്ങുന്നത് കാണപ്പെട്ടു. പിന്നീട് അധികൃതർ സ്ഥിരീകരിച്ചതനുസരിച്ച് പ്രദേശത്ത് പുതിയ ടൂറിസം ആകർഷണങ്ങൾ ആരംഭിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പരീക്ഷണ പറക്കലാണിത്. നാട്ടുകാർ പകർത്തിയ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൻ ശ്രദ്ധ നേടി. പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ ജടായു എർത്ത്സ് സെന്റർ സമീപ പ്രദേശത്താണ് പരീക്ഷണ പറക്കൽ നടന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ, കാറ്റിന്റെ ദിശയും വേഗവും, യാത്രയുടെ സാധ്യതകൾ എന്നിവ പരിശോധിക്കുന്നതിനായാണ് ഈ ടെസ്റ്റ് നടത്തിയതെന്ന് ഉറവിടങ്ങൾ പറയുന്നു. ഇത് ടൂറിസം പ്രൊമോഷൻ പരിപാടിയാണോ, സ്വകാര്യ ആഘോഷത്തിന്റെ ഭാഗമാണോ, അല്ലെങ്കിൽ ഭാവിയിലെ സ്ഥിരം ഹോട്ട് എയർ ബലൂൺ യാത്രകൾക്കായുള്ള പരീക്ഷണമാണോ എന്നത് ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ വിദഗ്ധർ പറയുന്നത് ഹോട്ട് എയർ ബലൂൺ യാത്രകൾ ഉടൻ തന്നെ ചടയമംഗലം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് വലിയ ആകർഷണമായി മാറാൻ സാധ്യതയുണ്ടെന്നാണ്. അതിശയകരമായ കാഴ്ചയായിരുന്നു. ഇവിടെ സ്ഥിരമായി ഹോട്ട് എയർ ബലൂൺ യാത്രകൾ തുടങ്ങുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് ആവേശത്തോടെ നാട്ടുകാർ പറഞ്ഞു. കുട്ടികളും കുടുംബങ്ങളും വീടുകളുടെ പുറത്തുകൂടി ആകാശത്തിലെ വർണ്ണശബള ബലൂൺ കാണാൻ ഒത്തുകൂടി. പരീക്ഷണ ഫലങ്ങൾ അധികൃതർ പരിശോധിച്ച് അടുത്ത ആഴ്ചകളിൽ കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. കൂടുതൽ വിവരങ്ങൾക്ക് തുടർന്നും കാണുക ShriVision News.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ എഴുതാൻ മറക്കരുത്.